രാജ്യത്തിന്റെ സമുദ്ര അതിർത്തികൾ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യൻ നാവികസേനയും ധീരതയെയും സമർപ്പണത്തെയും അനുസ്മരിച്ചുകൊണ്ട് ഇന്ന് നാവികസേനാ ദിനം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ആദ്യം നോക്കാം തലക്കെട്ടുകൾ. ശംഖുമുഖം തീരത്ത് INS വിക്രാന്തും കാർമേഘങ്ങൾ കീറിമുറിച്ച യുദ്ധവിമാനങ്ങളും കരുത്തുകാട്ടി നാവികസേനയും. രാഹുൽ മാങ്കൂട്ടത്തിനെ ബംഗളൂരുവിൽ എത്തിച്ച മലയാളി ഡ്രൈവർ കസ്റ്റഡിയിൽ. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. സർക്കാർ തിയേറ്ററുകളിലെ സിസിടിവി ദൃശ്യങ്ങൾ അശ്ലീല വെബ്സൈറ്റുകളിൽ ദൃശ്യങ്ങൾ ചോർന്നതിൽ സൈബർ സെൽ അന്വേഷണം. പാൻ മസാല പാക്കറ്റുകളിലും ഇനി വിൽപ്പന വില നിർബന്ധം. 2026 ഫെബ്രുവരി മുതൽ പ്രാബല്യത്തിൽ. 150 സർവീസുകൾ റദ്ദാക്കി, വൈകിയത് 1000-ൽ ഏറെ വിമാനങ്ങൾ. ഇൻഡിഗോയ്ക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച ഡിജിസിഎ. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന കാറിന് തീപിടിച്ചു. അപകടം പമ്പ ചാലക്യത്തിന് സമീപം. വിഷൻ 2030 വൻ പദ്ധതികളിൽ നിന്ന് സൗദി അറേബ്യ പിന്മാറുന്നു. തിരിച്ചടിയായത് ക്രൂഡ് ഓയിൽ വിലയിലെ ഇടിവ്. വാർത്തകൾ വിശദമായി. ശംഖുമുഖം തീരത്ത് INS വിക്രാന്തും വിമാനങ്ങളും MiG-29 വിമാനവും. സൈനിക അഭ്യാസങ്ങൾ അത്ഭുതത്തോടെ നോക്കിക്കണ്ട ആയിരക്കണക്കിന് കാണികളും. നാവികസേന ദിനത്തോടനുബന്ധിച്ച ശംഖുമുഖത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനവുമായി നാവികസേന. സാക്ഷിയായി രാഷ്ട്രപതിയും.
തിരുവനന്തപുരത്തെ ശംഖുമുഖം തീരം ചരിത്രമുറങ്ങുന്ന നിമിഷങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയായ ചടങ്ങിൽ ഇന്ത്യൻ നാവികസേന തങ്ങളുടെ കരുത്തും കാര്യശേഷിയും ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടി. കടലിലെ രാജാവായ INS Vikrant ഉൾപ്പെടെ 19 യുദ്ധക്കപ്പലുകളും ശത്രുക്കളുടെ പേടി സ്വപ്നമായ MiG-29K, P-8I തുടങ്ങിയ 32 യുദ്ധവിമാനങ്ങളും അണിനിരന്നപ്പോൾ അനന്തപുരിയുടെ തീരം അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധക്കളമായി മാറി. കടലിൽ വിക്രാന്ത് തീർക്കുന്ന കോട്ടയും ആകാശത്ത് വിമാനങ്ങൾ തീർക്കുന്ന വിസ്മയവും ചേർന്ന് ശംഖുമുഖത്തെ തിരമാലകളെ പോലും ആവേശഭരിതമാക്കുന്ന കാഴ്ചയാണ് കാത്തിരുന്നത്. ദേശീയ ഗാനത്തിനൊപ്പം INS കൊൽക്കത്തയിൽ നിന്നുള്ള 21 ഗൺ സല്യൂട്ടോട് തുടങ്ങിയ ചടങ്ങ് സിനിമയെ വെല്ലുന്ന ആക്ഷൻ രംഗങ്ങൾക്കാണ് വേദിയായത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബംഗളൂരുവിൽ എത്തിച്ച മലയാളി ഡ്രൈവർ പോലീസ് കസ്റ്റഡിയിൽ. ജോസ് എന്നയാളെയാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. മലയാളിയായ ഇയാൾ ബംഗളൂരുവിലാണ് ജോലി ചെയ്യുന്നത്. ഇയാളെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണ്. വർഷങ്ങളായി റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരന്റെ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് ഇയാൾ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബംഗളൂരുവിൽ എത്തിച്ച മലയാളി ഡ്രൈവറാണിപ്പോൾ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നത്. ജോസ് എന്നാണ് ഇയാളുടെ പേര്.
ഇയാൾ ബംഗളൂരുവിലാണ് ജോലി ചെയ്യുന്നത്. ഇയാളെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. വർഷങ്ങളായി ഇയാൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരന്റെ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇന്നലെയാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരുന്നത്. എന്നാൽ അവിടെയും രാഹുലിനെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് പ്രധാന കാര്യം. ഇന്നലെ 4 സ്ഥലങ്ങളിലാണ് സംഘം പരിശോധന നടത്തിയിരുന്നത്. വാഹനങ്ങളിൽ നിന്ന് മാറി മാറി സഞ്ചരിക്കുന്ന രാഹുലിനെ അവിടുത്തെ ആളുകളുടെ സഹായം ലഭിക്കുന്നുണ്ടെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണ് നിലവിൽ. രാഹുലിനെ കേന്ദ്രത്തിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ഇയാളുടെ പ്രധാന ലക്ഷ്യം. ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ 8-ാം ദിവസവും ഒളിവിൽ തുടരുകയാണ്.
സർക്കാർ തിയേറ്ററുകളിലെ CCTV ദൃശ്യങ്ങൾ ചോർന്നു. ദൃശ്യങ്ങൾ അശ്ലീല വെബ്സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ഇത് സംബന്ധിച്ച് സൈബർ സെൽ അന്വേഷണം ആരംഭിച്ചു. തിരുവനന്തപുരത്തെ കൈരളി ശ്രീ നിള തിയേറ്ററുകളിൽ ദൃശ്യങ്ങളാണ് ചോർന്നത്. സംഭവത്തിന് ആഭ്യന്തര അന്വേഷണം തുടങ്ങിയതായി KSFDC അറിയിച്ചു.
സർക്കാർ തിയേറ്ററുകളിലെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ ചോർന്നിരിക്കുന്നത്. ദൃശ്യങ്ങൾ അശ്ലീല വെബ്സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇത് സംബന്ധിച്ച് സൈബർ സെൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം കൈരളി ശ്രീ നിള തിയേറ്ററുകളിലെ ദൃശ്യങ്ങളാണ് ചോർന്നിരിക്കുന്നത്. സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം തുടങ്ങിയതായി KSFDC അറിയിച്ചിരിക്കുകയാണ്. തിയേറ്ററിൽ സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചിരിക്കുന്ന സിനിമാ ആസ്വാദകരായ ദൃശ്യങ്ങളാണ് അശ്ലീല വെബ്സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര അന്വേഷണത്തിന് ശേഷം പരാതി അറിയിക്കാമെന്ന് KSFD MD അറിയിച്ചിരിക്കുകയാണിപ്പോൾ. ദൃശ്യങ്ങൾ ചോർന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൈബർ സെൽ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്.
പാൻ മസാലയുടെ എല്ലാ പാക്കറ്റുകളിലും വലിപ്പമോ ഭാരമോ പരിഗണിക്കാതെ റീറ്റെയിൽ വിൽപ്പന വില നിർബന്ധമായും പ്രദർശിപ്പിക്കണമെന്ന് ഉപഭോക്തൃകാര്യ വകുപ്പ് ഉത്തരവിറക്കിയിട്ടുണ്ട്. ലീഗൽ മെട്രോളജി റൂൾസ് പ്രകാരം 2011 പ്രകാരമുള്ള മറ്റ് നിർബന്ധിത പ്രഖ്യാപനങ്ങളും ഇതോടൊപ്പം പാക്കറ്റുകളിൽ രേഖപ്പെടുത്തണം. GSR 881 വിജ്ഞാപനം വഴിയാണ് ചട്ടത്തിൽ ഭേദഗതി വരുത്തിയത്.
പാൻ മസാലയുടെ എല്ലാ പാക്കറ്റുകളിലും വലിപ്പമോ ഭാരമോ പരിഗണിക്കാതെ റീറ്റെയിൽ വിൽപ്പന വില നിർബന്ധമായും പ്രദർശിപ്പിക്കണമെന്നാണ് ഇപ്പോൾ കൺസ്യൂമർ വകുപ്പ് ഉത്തരവിറക്കിയത്. ലീഗൽ മെട്രോളജി 2011 പ്രകാരമുള്ള മറ്റ് നിർബന്ധിത പ്രഖ്യാപനങ്ങളും ഇതോടൊപ്പം പാക്കറ്റുകളിൽ രേഖപ്പെടുത്തണം. GSR 881 ഈ വിജ്ഞാപനം വഴിയാണ് ഈ ചട്ടത്തിൽ ഭേദഗതി വരുത്തിയത്. ഈ പുതിയ നിയമം 2026 ഫെബ്രുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും ഔദ്യോഗിക പ്രസ്താവനയിൽ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അന്നു മുതൽ എല്ലാ പാൻ മസാല നിർമ്മാതാക്കളും പാക്കറ്റുകാരും ഇറക്കുമതിക്കാരും ഈ നിയമം പൂർണ്ണമായും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നുള്ള അറിയിപ്പാണിപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്.
ഇൻഡിഗോയ്ക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് Director General of Civil Aviation. കഴിഞ്ഞ 2 ദിവസങ്ങളായി ഒട്ടേറെ വിമാനങ്ങൾ റദ്ദാക്കിയതിന് പിന്നാലെയാണ് DGCAയുടെ അന്വേഷണം. സാങ്കേതിക വിഷയങ്ങൾ കാരണമാണ് വിമാന സർവീസുകൾ റദ്ദാക്കിയെന്നതാണ് കമ്പനിയുടെ വിശദീകരണം. എന്നാൽ ജീവനക്കാരുടെ കുറവ് കാരണമെന്നാണെന്ന് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
ഇൻഡിഗോക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് Directorate General of Civil Aviation. കഴിഞ്ഞ 2 ദിവസങ്ങളായി ഒട്ടേറെ വിമാനങ്ങൾ റദ്ദാക്കിയതിന് പിന്നാലെയാണ് DGCAയുടെ അന്വേഷണം. സാങ്കേതിക വിഷയങ്ങൾ കാരണമാണ് വിമാന സർവീസുകൾ റദ്ദാക്കിയതെന്നാണ് കമ്പനിയുടെ വിശദീകരണം. എന്നാൽ ജീവനക്കാരുടെ കുറവ് കാരണമാണെന്ന് അനൌദ്യോഗികമായ റിപ്പോർട്ടുകളുണ്ട്. ചെക്ക് ഇൻ സോഫ്റ്റ്വെയർ തകരാർ എയർ ഇന്ത്യൻ വിമാന സർവീസുകളെ ബാധിച്ചിരുന്നു എന്നും വിവരമുണ്ട്. 150 വിമാന സർവീസുകളാണ് ഇൻഡിഗോ റദ്ദാക്കിയത്. 1000-ലേറെ വിമാനങ്ങൾ വൈകിയോടുന്നു. സർവീസ് റദ്ദാക്കുന്നതും വൈകുന്നതും കുറയ്ക്കുന്നതിനുള്ള നടപടി എയർലൈനുമായി ചേർന്ന് DGCA വിലയിരുത്തുന്നുണ്ടെന്ന് വാർത്താ റിപ്പോർട്ടുകൾ അറിയിക്കുന്നു. സാങ്കേതിക തകരാർ, ശൈത്യകാലവുമായി ബന്ധപ്പെട്ട ഷെഡ്യൂൾ മാറ്റങ്ങൾ, പ്രതികൂല കാലാവസ്ഥ, യാത്രക്കാരുടെ തിരക്ക്, ഫ്ലൈറ്റ് പുതുക്കിയ ഡ്യൂട്ടി സമയ പരിധികൾ എന്നിവ ഉൾപ്പെടെ ഒട്ടേറെ അപ്രതീക്ഷിത കാരണങ്ങൾ വിമാനങ്ങൾ വൈകുന്നതിന് കാരണമാകുന്നുണ്ടെന്ന് ഇൻഡിഗോ അറിയിക്കുന്നു. മുംബൈ വിമാനത്താവളത്തിനുള്ളിൽ യാത്രക്കാർ തിങ്ങി നിറഞ്ഞ ചിത്രങ്ങൾ പുറത്തു വന്നു. ജീവനക്കാരുടെ കുറവിനെ തുടർന്ന് കൊച്ചിയിലും ഏതാനും ഇൻഡിഗോ വിമാന സർവീസുകൾ റദ്ദാക്കി. ഒട്ടേറെ വിമാനങ്ങൾ വൈകിയാണ് സർവീസ് നടത്തിയത്. ഇൻഡിഗോയുടെ മാലി കൊച്ചി, ബാംഗ്ലൂർ കൊച്ചി, ചെന്നൈ കൊച്ചി, ഹൈദരാബാദ് കൊച്ചി, അഹമ്മദാബാദ് കൊച്ചി, ഡൽഹി കൊച്ചി തുടങ്ങിയ സർവീസുകളും തിരിച്ചുള്ള വിമാനങ്ങളുമാണ് മണിക്കൂറുകളോളം വൈകിയോടുന്നത്. വാരണാസി കൊച്ചി, ഹൈദരാബാദ് കൊച്ചി, ലക്നൗ കൊച്ചി തുടങ്ങിയവ റദ്ദാക്കി. മുംബൈയിൽ 32 ഇൻഡിഗോ സർവീസുകളും ബാംഗ്ലൂരുവിൽ 20 സർവീസുകളും റദ്ദാക്കി. ഡൽഹി, ഹൈദരാബാദ്, മുംബൈ, ചെന്നൈ, ഗോവ, കൊൽക്കത്ത, ലക്നൗ എന്നിവിടങ്ങളിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള 22 സർവീസുകളും റദ്ദാക്കി.
ചാലക്കയത്തിന് സമീപം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന കാറിന് തീപിടിച്ചു. ഇന്ന് പുലർച്ചെയാണ് സംഭവമുണ്ടായത്. ഹൈദരാബാദിൽ നിന്നുള്ള സംഘം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് ടാക്സി കാറിലാണ് പമ്പയിലേക്ക് യാത്ര തിരിച്ചത്. ചാലക്കയത്തിന് സമീപത്ത് വെച്ചാണ് വാഹനത്തിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടത്. ഉടനെ യാത്രക്കാർ പുറത്തേക്കിറങ്ങി. അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി തീ അണയ്ക്കുകയും ചെയ്തു. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
ചാലക്കയത്തിന് സമീപം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന കാറിന് തീപിടിച്ചു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഹൈദരാബാദിൽ നിന്ന് സംഘം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് ടാക്സി കാറിലാണ് പമ്പയിലേക്ക് യാത്ര തിരിച്ചത്. ചാലക്കയത്തിന് സമീപത്ത് വെച്ചാണ് വാഹനത്തിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടത്. ഉടനെ യാത്രക്കാർ പുറത്തേക്കിറങ്ങി. അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തി തീ അണച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. അതേസമയം ശബരിമലയിലും പമ്പയിലും നിലയ്ക്കലും ഇന്ന് കാര്യമായ തിരക്കില്ല. മണ്ഡലകാലം തുടങ്ങിയിട്ട് ഇന്ന് 18 ദിവസം പിന്നിടുമ്പോൾ ശബരിമലയിൽ ആകെ എത്തിയ തീർത്ഥാടകരുടെ എണ്ണം 15 ലക്ഷം കവിഞ്ഞു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇന്നലെ രാത്രി 7 മണി വരെ 14 ലക്ഷത്തിൽ മിച്ചമായിരുന്നു. അതായത് 15 ലക്ഷത്തോട് അടുത്ത് പേരായിരുന്നു. ഇന്നലെ 7 മണിക്ക് ശേഷം 15 ലക്ഷം കവിഞ്ഞു എന്നാണ് നിലവിൽ അറിയുന്ന വിവരം. ഇന്നലെ പുലർച്ചെ 12 മുതൽ 7 വരെ 66,522 പേരാണ് എത്തിയത്. ഇന്നലെ ഉച്ച മുതൽ രാത്രി 9 വരെ ഭക്തജന തിരക്ക് കാര്യമായി കുറയുന്നുണ്ട്.
വിഷൻ 2030-ന്റെ ഭാഗമായുള്ള ചില പ്രോജക്ടുകൾ റദ്ദാക്കാൻ സൗദി അറേബ്യ. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വലിയ ചിലവാണ് പദ്ധതി റദ്ദാക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെന്ന് മുഹമ്മദ് അൽ ജദാൻ പറഞ്ഞു. ആത്മാഭിമാനത്തിന്റെ പേരിൽ ചിലവേറിയ പദ്ധതികളുമായി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നാണ് അൽ ജദാന്റെ വാക്കുകൾ. ക്രൂഡ് ഓയിൽ വിലയിലെ ഇടിവാണ് പദ്ധതികളിൽ നിന്ന് പിന്മാറുന്നതിന് കാരണമെന്നാണ് സൂചന.
വിഷൻ 2030-ന്റെ ഭാഗമായുള്ള ചില പ്രൊജക്ടുകൾ റദ്ദാക്കാൻ സൗദി അറേബ്യ. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വലിയ ചിലവാണ് പദ്ധതി റദ്ദാക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെന്ന് സൗദി ധനകാര്യമന്ത്രി മുഹമ്മദ് അൽ ജദാൻ പറഞ്ഞു. ഞങ്ങൾക്ക് ഈഗോ ഇല്ല, ഒട്ടും ഈഗോ ഇല്ല. ഒരു പദ്ധതി പ്രഖ്യാപിക്കുകയും അതിൽ മാറ്റങ്ങൾ വരുത്തുകയോ അതിനേക്കാൾ മറ്റ് പദ്ധതികൾ വേഗത്തിലാക്കേണ്ടി വരികയോ അല്ലെങ്കിൽ പദ്ധതി മാറ്റിവെക്കേണ്ടി വരികയോ റദ്ദാക്കേണ്ടി വരികയോ ചെയ്താൽ ഒട്ടും മടിക്കാതെ തന്നെ ഞങ്ങൾ അത് ചെയ്യും. റിയാദിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സൗദി ധനകാര്യമന്ത്രി മുഹമ്മദ് അൽ ജദാൻ പറഞ്ഞു. പ്രൊജക്ടുകൾ റദ്ദാക്കുമ്പോൾ മറ്റ് പദ്ധതികൾക്ക് കൂടുതൽ ബജറ്റ് നൽകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അൽ ജദാൻ കൂട്ടിച്ചേർത്തു.
ഇതുവരെയുള്ള പ്രധാന വാർത്തകൾ അവസാനിച്ചു. ഇനി വരും മണിക്കൂറുകളിലെ പ്രധാന വാർത്തകളുമായി വീണ്ടും കാണാം.